പക്ഷെ പച്ചക്കക്ക പച്ചക്കറിക്ക് യാതൊരു കാരണവശാലും ഇടാൻ പാടില്ല. പച്ചക്കറി കൃഷിക്ക് പൊതുവെ ആളുകൾ ഇപ്പോൾ ഉപയോഗിച്ചിരുന്ന ഒന്നാണ് ഈ പച്ചക്കക്ക. പച്ചക്കക്ക ഉപയോഗിക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. സാധാരണ ഇപ്പോൾ ഒരു ഫാഷനായിട്ട് വരുന്നുണ്ട് പച്ചക്കക്ക പൊടിച്ചത്, പച്ചക്കക്കയുടെ ചിപ്സ് ഒക്കെ പച്ചക്കറിക്ക് ഇടാനായിട്ട് ഒരുപാട് ആളുകൾ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ പച്ചക്കക്ക പച്ചക്കറിക്ക് യാതൊരു കാരണവശാലും ഇടാൻ പാടില്ല. പച്ചക്കക്ക ഇടുമ്പോഴുള്ള പ്രശ്നം എന്താണെന്നറിയാമോ? ഈ പച്ചക്കക്ക ഒരുപാട് ഹെവി മെറ്റൽസിനെ അബ്സോർബ് ചെയ്യാനായിട്ട്, വലിച്ചെടുക്കാനായിട്ട് പച്ചക്കറിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് പച്ചക്കറിക്ക് യാതൊരു കാരണവശാലും നിങ്ങൾ പച്ചക്കക്ക ഇടരുത്. ഒരുപാട് പ്രകൃതി സ്നേഹികള്, അതുപോലെ ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളാണെന്നൊക്കെ പറയുന്ന ആളുകളെല്ലാം പച്ചക്കക്ക ഇടാനായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ പച്ചക്കക്ക യാതൊരു കാരണവശാലും പച്ചക്കറി കൃഷിക്ക് ഉപയോഗിക്കരുത്. അപ്പോൾ ആളുകൾ ചോദിക്കും, കുമ്മായം ഇടാമോ എന്ന് ചോദിക്കും. കുമ്മായം ഇടുമ്പോൾ ഒരു രാസപ്രക്രിയ അവിടെ നടക്കുന്നുണ്ട്. ഫർണസിന്റെ ഉള്ളില് ഈ പച്ചക്കക്ക നീറ്റി കുമ്മായം ആകുന്ന സമയത്ത് ഒരു രാസപ്രക്രിയ അവിടെ നടക്കുന്നത് കൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ, ടോക്സിൻസുകളെല്ലാം അവിടെ വെച്ച് നിർവീര്യമാകുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് കുമ്മായം ഇടാം. കുമ്മായം ഇടുമ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ ഡോളോമൈറ്റ് ഇടുമ്പോൾ നമുക്ക് ഗുണമുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മഗ്നീഷ്യവും കിട്ടും, അതുപോലെ തന്നെ അമ്ലതേനെ നിർവീര്യമാക്കുകയും ചെയ്യും. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ്. പക്ഷെ കുമ്മായം ഇടുമ്പോൾ വേറൊരു ഗുണം എന്താണെന്നറിയാമോ? പെട്ടെന്ന് തന്നെ അമ്ലതേനെ നിർവീര്യമാക്കാൻ കുമ്മായത്തിന് കഴിയും. പക്ഷേ കുമ്മായത്തിന് ഒരു പ്രശ്നമുള്ളത് കാൽഷ്യം മാത്രമേ കിട്ടുള്ളൂ. ഈ അമ്ലതേനെ പെട്ടെന്ന് തന്നെ നിർവീര്യമാക്കാനും കഴിയും. നമ്മൾ പച്ചക്കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് നൂറ് ദിവസത്തെ ഒരു കൃഷിയാണ്. അപ്പൊ നമുക്ക് ഒരുപാട് നാൾ കാത്തു നിൽക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ മഗ്നീഷ്യത്തിന് വേണ്ടി മഗ്നീഷ്യം സൾഫേറ്റോ അതുപോലെ നമ്മൾ എപ്സം സോൾട്ടോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് അതങ്ങോട്ട് ക്ലിയർ ചെയ്യുക. കൃഷിക്കായിട്ട് എപ്പോഴും ഇപ്പൊ നമുക്ക് ഓണത്തിന്റെ കൃഷിയൊക്കെയുള്ള സമയമല്ലേ, നമുക്ക് പെട്ടെന്ന് തന്നെ നിലമൊരുക്കണം, അല്ലെങ്കിൽ ഗ്രോ ബാഗ് ഒരുക്കണം, അതുപോലെ ചട്ടി ഒരുക്കണം. ആ സമയത്ത് നമ്മൾ കുമ്മായം ഇട്ട് മണ്ണിനെ ട്രീറ്റ് ചെയ്യുക. മണ്ണിനെ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞില്ലെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ട് നമ്മുടെ കർഷകർക്ക് ഉണ്ടാവും. ഇപ്പോൾ കാൽഷ്യം കുറവാണെങ്കിൽ ഒരുപാട് സംഭവങ്ങളുണ്ടാവും. വാഴയുടെ ആണെങ്കിൽ തന്നെ കൂമ്പ് വിരിയാതെ വരും. ബൊറോണിന്റെയും കാൽഷ്യത്തിന്റെയും ഡെഫിഷ്യൻസിയാണ്. ഇതെല്ലാം വളരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ്. അതായത് പര ബോറോൺ കുറഞ്ഞ പരാഗണം തന്നെ നടക്കാതെ വരും, ബോറോണും കാൽസ്യം കുറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഈ ഓണത്തിന്റെ കൃഷി സമയമാണ്. കൃഷി ചെയ്യാനായിട്ട് നമ്മൾ ഓണത്തിന്റെ ഒരു പ്രത്യേക തയ്യാറെടുക്കുന്ന സമയത്ത് മണ്ണൊരുക്കാൻ നമ്മൾ തീർച്ചയായിട്ടും കുമ്മായം തന്നെയാണ് ഇടേണ്ടത്.
കുമ്മായം ഒരുപാടൊന്നും ഇടേണ്ട കാര്യമില്ല. നമുക്കൊരു പത്ത് അൻപത് ഗ്രാമൊക്കെ ഒരു ഗ്രോ ബാഗിലിട്ട് ട്രീറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. കുമ്മായം അളവിൽ കൂടുതൽ ഒരിക്കലും ഇടരുത് കുമ്മായം. അപ്പോൾ ചില ആളുകൾ പറയുന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ? മണ്ണിലെ സൂക്ഷ്മാണുക്കൾ നശിച്ചു പോകുമെന്ന് പറയുന്നുണ്ട്. മണ്ണിലെ സൂക്ഷ്മാണുക്കൾ നമുക്ക് കുറച്ച് പച്ചിലവളങ്ങളും ജൈവവളങ്ങളും അതുപോലെ തന്നെ കമ്പോസ്റ്റും ചാണകവും ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ മണ്ണിലെ സൂക്ഷ്മാണുക്കൾ വർദ്ധിക്കും, ഇല്ലേ? പക്ഷെ മണ്ണിന്റെ അമ്ലതയ്ക്ക് യാതൊരു വിട്ടുവീഴ്ച നമ്മൾ ചെയ്യരുത്. മണ്ണിന്റെ അമ്ലത കുറഞ്ഞില്ലെങ്കിൽ നമ്മുടെ ചെടി യാതൊരു രീതിയിലും വളം വലിച്ചെടുക്കില്ല. വളം വലിച്ചെടുക്കുന്നത് സൂക്ഷ്മാണുക്കള് മണ്ണിന്റെ വേരിലേക്ക് വളമെത്തിച്ചു കൊടുക്കുമ്പോഴാണല്ലോ. അപ്പൊ ഈ അവസ്ഥ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ മണ്ണിൽ പുളിപ്പുണ്ടാകാൻ പാടില്ല, അമ്ലത ഉണ്ടാകാൻ പാടില്ല. അപ്പൊ ഈ അമ്ലത നമ്മൾ കളയണമെന്നുണ്ടെങ്കിൽ കുമ്മായം ഇടുക എന്നുള്ളതാണ്. അതല്ലെങ്കിൽ കൂമ്പില വെളുത്തു പോകും, തളിരില വെളുത്ത കളറായി മാറും, കാൽഷ്യം ഇല്ലെങ്കിൽ കൂമ്പ് പിരിയാതെ വരും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ കാൽഷ്യം ഇല്ലെങ്കിൽ ഉണ്ടാകും. അതിന് ഡോളോമൈറ്റ് ഒരു പരിഹാരമൊക്കെയാണ്, മഗ്നീഷ്യം കൂടി കിട്ടും. പക്ഷേ മണ്ണിന്റെ അമ്ലത പെട്ടെന്ന് നിർവീര്യമാക്കാൻ നിങ്ങൾ കുമ്മായം തന്നെ ഉപയോഗിക്കുക, പച്ചക്കക്ക ഉപയോഗിക്കാതിരിക്കുക. ഒരു ഉദാഹരണം കൂടി പറഞ്ഞിട്ട് നിർത്താം. പച്ചക്കക്ക ഹെവി മെറ്റൽസിനെ അബ്സോർബ് ചെയ്യാൻ, വലിച്ചെടുക്കാനായിട്ട് മരത്തിനെ പ്രേരിപ്പിക്കും, അല്ലെങ്കിൽ ചെടീനെ പ്രേരിപ്പിക്കും. അപ്പോൾ വലിയ വലിയ മരങ്ങൾക്കൊക്കെ, ഇപ്പൊ തെങ്ങിനൊക്കെ പച്ചക്കക്ക ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന് ആളുകൾ പറയാറുണ്ട്. പക്ഷെ ഞാനൊരു ഉദാഹരണം പറയാം. ഒരു ജാതി തൈക്ക് കുറെ ആഫ്രിക്കൻ പായലുകൾ ജാതി തൈയുടെ ചുവട്ടിൽ കൊണ്ടുപോയിട്ടു. ഇങ്ങനെ ചിലപ്പോൾ നിങ്ങൾക്ക് പലർക്കും അനുഭവം ഉണ്ടാവും. ഈ ജാതി തൈയുടെ ചുവട്ടിൽ ആഫ്രിക്കൻ പായലുകൾ കുറെ കൊണ്ടുപോയിട്ട് കഴിഞ്ഞിട്ട് ആ ജാതി തൈ ഉണങ്ങിപ്പോയതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ ആഫ്രിക്കൻ പായല് ഒരുപാട് ഹെവി മെറ്റൽസിനെ അബ്സോർബ് ചെയ്യാവുന്ന ഒരു സംഭവമാണ്. അപ്പൊ ചെടി അങ്ങനെ വലിച്ചെടുത്തിട്ട് ചെടി അത് നശിച്ചു പോയതാണ്. ഈ നല്ല ലാഭം കിട്ടുന്ന ജാതി മരം നശിച്ചു പോയതാണ്. അപ്പൊ ഈ നൂറ് ദിവസത്തെ കൃഷിയിൽ വരുന്ന ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമുക്ക് കിട്ടുന്ന തക്കാളിയിലും വെണ്ടയിലും വഴുതനയിലും ഒക്കെ ഈ ഹെവി മെറ്റൽസിന്റെ അതിപ്രസരം ഉണ്ടായാൽ നമുക്ക് വലിയ ദോഷം ഉണ്ടാവുകയും ചെയ്യും. പിന്നെ ഈ കടുക് പോലെയുള്ള വിളകളൊക്കെ വളർത്തി ഹെവി മെറ്റൽസിനെ വലിച്ചെടുക്കുന്ന ഒന്നാണ് കടുക് പോലെയുള്ള ഇതൊക്കെ വളർത്തി അപ്പോഴത്തേക്കും നമ്മളുടെ ഈ നൂറ് ദിവസത്തെ കൃഷി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ആളുകൾ പറയുന്നതെല്ലാം കേട്ട് നമ്മൾ കാണുന്ന കൃഷി എല്ലാം പരീക്ഷിക്കാതെ ഈ പച്ചക്കക്ക എന്ന് പറയുന്ന ആ ഒരു സമ്പ്രദായം നിങ്ങൾ ഉപേക്ഷിക്കുന്നത് നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പൊ ഇതിനെ ഖണ്ഡിക്കാനും എന്നെ ഒരുപാട് അസഭ്യം പറയാനും ഒക്കെ ആരെങ്കിലുമൊക്കെ വരുമായിരിക്കും. വന്നോട്ടെ, എനിക്കിതേ പറയാനുള്ളൂ. നിങ്ങൾ ശാസ്ത്രീയമായിട്ട് നിങ്ങൾ ഏതെങ്കിലും സയന്റിസ്റ്റിനോട് ചെന്ന് ചോദിക്കുക. ഈ കൃഷിയൊക്കെ പഠിക്കുന്ന ആളുകളുണ്ട്, ഒരുപാട് സയന്റിസ്റ്റുകൾ നമ്മുടെ മലയാളത്തിൽ തന്നെയുണ്ട്, ഇഷ്ടംപോലെ സയന്റിസ്റ്റുകളുണ്ട്. ഈ സയന്റിസ്റ്റുകളോടൊക്കെ ചോദിക്കുക.
പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ കൃഷി ചെയ്യുമ്പോൾ കൂടുതലും ശാസ്ത്രീയമായിട്ട് കൃഷി ചെയ്യണം. ജൈവ കൃഷി ആണെങ്കിൽ പോലും നമുക്ക് ശാസ്ത്രീയമായിട്ട് ചെയ്യണം. അതിനൊരുപാട് സൗകര്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അതിന് കൃഷി വിജ്ഞാൻ കേന്ദ്രയിലെ സയന്റിസ്റ്റുകളെ നമുക്ക് അവരുടെ ഉപദേശം നമുക്ക് സ്വീകരിക്കുന്നത് വളരെ നന്നായിരിക്കും. അങ്ങനെ നമ്മുടെ നാട്ടിലുള്ള എല്ലാ ജില്ലകളിലും കൃഷി വിജ്ഞാൻ കേന്ദ്രമുണ്ട്. അവിടെ പോയി അവിടുത്തെ സയന്റിസ്റ്റുകളുടെ സേവനം തീർച്ചയായിട്ടും നമുക്ക് ലഭ്യമാകും. അവരുടെ ഉപദേശമൊക്കെ നമ്മൾ സ്വീകരിച്ചതിന് ശേഷം ഈ ഓണത്തിനുള്ള കൃഷിയിലേക്ക് ഇറങ്ങാം. തീർച്ചയായിട്ടും നൂറ് മേനി നമുക്ക് കിട്ടിയിരിക്കുക തന്നെ ചെയ്യും.